നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ കുറച്ച് പോത്തിന് കൊടുക്കുന്ന കുറച്ച് സപ്ലിമെൻറ്റ്സിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച സപ്ലിമെൻറ്റ്സ് കൊടുത്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടി തുടങ്ങിയപ്പോഴാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആവശ്യക്കാർക്ക് അവർ കൊറിയർ മുഖേന നേരിട്ടും കൊണ്ട് തരുന്നതാണ്. ഒരു നമ്പർ ഞാൻ കൊടുത്തേക്കാം. സ്ക്രീൻ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ജില്ലയിലും ഒരു അവർക്ക് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് റെസ്റ്റോബിൾ എന്ന് പറയുന്ന ഒരു ലിക്വിഡാണ്. നമ്മൾ പോത്തിനായാലും പശുവിനായാലും അന്യനാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരുപാട് യാത്ര, ക്ഷീണം, സ്ട്രെസ്സ് കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട്, ക്ഷീണം പെട്ടെന്ന് മാറി ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന, യാത്രാക്ഷീണം, ചൂട് ഇതൊക്കെ ഉള്ളപ്പോൾ പ്രശ്നമെല്ലാം മാറി ഒരു എല്ലാ സമയവും കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അൻപത് എം എൽ വെച്ച് രണ്ട് നേരം അഞ്ച് ദിവസം കൊടുത്താൽ മതി. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ ചെറിയ പോത്ത് കുട്ടികൾക്ക് ഒരാഴ്ച കൊടുത്ത് അപ്പോൾ അവർ ആ ഒരു തണുപ്പ് മട്ടൊക്കെ മാറി നല്ല ഉഷാറായി ഒക്കെ ആയി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല റിസൾട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, അവർ അയച്ചു തരുന്നതാണ്. അടുത്തത് സൂപ്പർ ലിവർ. ലിവർ ഫങ്ഷൻ എല്ലാം റെഡിയായി. ലിവർ ടോണിക് തന്നെയാണ്. ലിവർ പ്രവർത്തനം കൂട്ടുന്ന, വിശപ്പ് ഉണ്ടാകുന്നു. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ഫുഡ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റാവുന്നതാണ്. നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് നമ്മുടെ മുട്ടൻ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ അതുപോലെ തന്നെയാണ് നല്ല രീതിക്ക് ഫുഡ് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ലിവർ ഫങ്ഷൻ എല്ലാം റെഡിയാക്കി അവർക്ക് ഫുഡ് എടുക്കാൻ പെട്ടെന്ന് സഹായിക്കുന്നൊരു മരുന്ന് തന്നെയാണ്. അടുത്തത് കാൽദാൻ വി പ്ലസ് ആണ്. അഞ്ഞൂറ് ഗ്രാം കാൽസ്യം ഉള്ള സപ്ലിമെൻ്റാണ്. എല്ലാ വളർച്ചയ്ക്കും സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ശരീരഭാരം കൂടാനും സഹായിക്കുന്നു. പഴങ്ങളുടെ മണം ആയതുകൊണ്ട് എല്ലാ കന്നുകാലികളും കഴിക്കും. പശുവിന് കൊടുത്താൽ ഉറപ്പായും പാൽ കൂടും. ആയുർവേദ മരുന്നുകളും ചേരുന്നു. ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും ഉണ്ടാവുന്നില്ല. അൻപത് എം എൽ വീതം രണ്ട് നേരം കൊടുത്താൽ മതി. നല്ല റിസൾട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ്. പോത്തുകൾക്കും കൊടുക്കാം. ഇത് കൂടുതലും പശുവിനാണ് കൊടുക്കുന്നത്. ഇനി അടുത്തൊരു പ്രോഡക്റ്റാണ് റുച്ച മാക്സ്.
ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിയുമ്പം അതിന് പലതരത്തിലുള്ള ഫുഡായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കാം. അതുപോലെ തന്നെ ദഹനത്തിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ തീറ്റ എടുക്കാനും ഈ റുച്ചാമാക്സ് സഹായിക്കുന്നുണ്ട്. വളരെ നല്ല റിസൾട്ടാണ്. ഇത് മുപ്പത് ഗ്രാമിൻ്റെ ഒരെണ്ണം പൊട്ടിച്ച് അതിന് ഫീഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ശർക്കരയിൽ ചേർത്ത് അതിന് ഉരുളയാക്കി വായിൽ കഴിക്കാൻ കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. വളരെ നല്ല റിസൾട്ടാണ്. ആട് ആടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ നേർ പകുതി കൊടുക്കുക, പതിനഞ്ച് ഗ്രാം കൊടുക്കുക, അല്ല സോറി ഏഴര ഗ്രാം വെച്ച് കൊടുക്കുക.
ഇത് നല്ലൊരു പ്രോഡക്റ്റ് എന്നാണ് അവർ പറയുന്നത്. ഒരു ചെറിയ പാക്കറ്റാണ്. ഇതും ഒരു ഓർഡർ ചെയ്താൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതും നമ്മൾ ഇനി അടുത്ത ഉടനെ കൊടുക്കാൻ പോകുക. അടുത്തതായി ഡയറോക്ക് എന്ന് പറയുന്നൊരു വയറിളക്കത്തിന് ഏറ്റവും അത്യാവശ്യം ഉള്ള സാധനമാണ്. കാരണം കന്നുകാലി വളർത്തുന്നവർക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ് ഈ വയറിളക്കം എപ്പോഴും സംഭവിക്കാം എന്നുള്ള ഒരു ഇതുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് എപ്പോഴും ആവശ്യം തന്നെയാണ്. പെട്ടെന്നുണ്ടാകുന്ന വയറിളക്കം നിർത്താൻ സഹായിക്കുന്നൊരു ഇതാണ്. മുപ്പത് ഗ്രാം വെച്ച് വെച്ച് മൂന്ന് രണ്ടോ മൂന്നോ നേരം രണ്ട് ദിവസം കൊടുത്താൽ മതി. പെട്ടെന്ന് വയറിളക്കം നിൽക്കുന്നതാണ്. ആയുർവേദം ആയതുകൊണ്ട് വേറൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ലൊരു പ്രോഡക്റ്റാണിത് ഡയറോക്ക്. വയറിളക്കത്തിന് പറ്റിയ മരുന്ന് തന്നെയാണ്. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അടുത്തതായി നമുക്ക് ഭക്ഷണത്തിൽ നിന്നും കിട്ടാത്ത കാൽസ്യം വിറ്റാമിനും കിട്ടാൻ ദിവസവും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പൊടിയാണിത്. തീറ്റയിലൊരു അൻപത് ഗ്രാം ചേർത്ത് കൊടുക്കാം. അമിനോ ആസിഡ് കൂടി ചേർന്നത് വളർച്ചയ്ക്ക് സഹായമാകുന്നു. ആടിനും പശുവിനും പോത്തിനും എല്ലാം കൊടുക്കാം. ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. നല്ല ഇത് തന്നെയാണ്. നമ്മൾ കൈത്തീറ്റ കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ കിട്ടാത്ത കാൽസ്യവും വിറ്റാമിനും എല്ലാം ഇത് കൊടുക്കുന്നതോടുകൂടി അതും അതിൽ ആഡായി വരുന്നതാണ്. അപ്പോൾ എല്ലാ ആടിനും പശുവിനും പോത്തിനും എല്ലാം കൊടുക്കാം. വേറെ പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർക്ക് വാങ്ങി പരീക്ഷിച്ച് നോക്കാം. വേറെ വിഷയങ്ങളൊന്നുമില്ല. അടുത്ത അവരുടെ പ്രോഡക്റ്റ് തന്നെയാണ് ചാർമിൽ പ്ലസ്. മുറിവിന് ഉപയോഗിക്കുന്ന ഓയിൽമെൻറ്റാണ്. ഓയിൽമെൻറ്റ് സ്പ്രേ അവർ കയ്യിലുണ്ട്.
ഇത് ഓയിൽമെൻ്റാണ്. നമ്മൾ സാധാ ഹൈമാക്സിൻ്റെയും ടോപ്പിക്കുറുടെ സ്പ്രേ ഒക്കെ വാങ്ങി ഓയിൽമെൻറ്റൊക്കെ വാങ്ങുന്ന അതേ ഇതിൽ പെട്ടതാണ്. ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ചാർമ പ്ലസ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ഓർഡർ ചെയ്യുക. നേരിട്ടും കൊറിയർ മുഖേനയും അവർ ഡെലിവറി ചെയ്യുന്നതാണ്. അവരുടെ സ്പ്രേയും അവൈലബിളാണ്. ഇതാണ് അവരുടെ സ്പ്രേ ചാർമ പ്ലസ്. അത് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. നമ്മൾ ഓരോ പ്രോഡക്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. ആവശ്യമുള്ളവർ വിളിക്കുക. അത്യാവശ്യം നല്ല സാധനം തന്നെയാണ് നമ്മൾ കൊടുത്തത്തോളം. അപ്പോൾ വരും ആഴ്ചകളിൽ നമ്മൾ ഓരോ പ്രോഡക്റ്റ് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
അങ്ങനെ പുണ്ണാക്കെല്ലാം കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആ റെസ്റ്റോ ബോൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. വലിയ പോത്തിനായിട്ടാണ് പത്ത് എം എൽ കൊടുക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് കൊടുക്കുന്നതെന്നും. പക്ഷേ ഇത് കൊടുത്തതിന് ശേഷം നല്ല തീറ്റ എടുപ്പുണ്ട്, നല്ലോണം തീറ്റ എടുക്കും. പാടത്ത് കൊണ്ട് കെട്ടി അവർ നല്ല രീതിക്ക് തീറ്റയും പുല്ലെല്ലാം കഴിക്കുന്നുണ്ട്. മറ്റവർ കുട്ടികൾ രണ്ടുപേരും മൗനം പിടിച്ച കണക്കായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് അവർ തീറ്റ എടുക്കുന്നുണ്ട്. അവർക്ക് പുണ്ണാക്ക് നമ്മൾ അത്യാവശ്യം കൂട്ടിയാണ് കൊടുക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ സംഭവം കൊള്ളാം. നമ്മൾ ഓരോന്ന് ഇതിങ്ങനെ കൊടുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറയുന്നതാണ് എങ്ങനെയാണെന്ന്. എന്തായാലും കൊടുത്തത്തോളം ഒരാഴ്ച കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. വരുന്നറാ വരുന്നറാ, അടങ്ങടാ ഒന്ന് ചെറുക്ക കുടിയടാ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ അവൻ പുണ്ണാക്ക് കഴിക്കുന്ന ഒരു സ്പീഡ് കുറവായിരുന്നു. പക്ഷേ ഈ പൊടി, ഈ യുച്ചാമാക്സിൻ്റെ പൊടിയും ഇതെല്ലാം നമ്മൾ കൊടുത്തു തുടങ്ങിയപ്പോൾ, റെസ്റ്റോ ബോളൊക്കെ കൊടുത്തു തുടങ്ങിയപ്പോൾ അവന് ആഹാരം എടുപ്പിലും ഒരു ചെറിയ സ്പീഡ് തുടങ്ങിയിട്ടുണ്ട്. മറ്റേ പതിയെ പതിയെ തിന്നുള്ളായിരുന്നു. ഇപ്പോൾ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഫുഡ് എടുക്കുന്നുണ്ട്. വലിയ പോത്ത് പിന്നെ അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. എന്നാലും അവന് നല്ലൊരു മാറ്റമുണ്ട് അത് കൊടുക്കാൻ തുടങ്ങിയാൽ. കുട്ടികളെല്ലാം അഴിച്ചു വിട്ട് അവർ അവർക്ക് ടോണിക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാണിച്ച സൂപ്പർ ലിവർ അത് കൊടുക്കുന്നുണ്ട്.
അവൻ നല്ല പുല്ല് തീറ്റയും ഫുഡൊക്കെ എടുപ്പ് ഇപ്പോൾ ഇത്തിരി നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ സംഭവമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി ഒരു ഒരാഴ്ച രണ്ടാഴ്ചയുടെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. എന്താണ് അതിൻ്റെ മാറ്റവും കാര്യങ്ങളും എന്നുള്ള അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.